കോടതി വിധി നടപ്പിലാക്കാനായില്ല. ഓടക്കാലി സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ പ്രവേശനം അനിശ്ചിതത്വത്തിൽ. കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ പള്ളി തുറന്നു കൊടുക്കാൻ എത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെ യാക്കോബായ വിഭാഗം തടഞ്ഞു. സ്ഥലത്ത് വൻ പോലീസ് സന്നാഹം തമ്പടിക്കുകയാണ്.
കോടതി വിധി ഉണ്ടായിട്ടും ഓടക്കാലി സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ പ്രവേശനം അനിശ്ചിതത്വത്തിൽ തുടരുന്നു. ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പള്ളി തുറന്നുകൊടുക്കാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവരെ യാക്കോബായ വിഭാഗം വിശ്വാസികൾ പ്രവേശന കവാടത്തിൽ തടഞ്ഞു. ഗേറ്റ് പൂട്ടി സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധമുയർത്തിയതോടെ പ്രവേശനം അസാധ്യമായി.
അയ്യോ എന്ന് വിളിക്കാതെ അന്ത്യോക്യ മലങ്കര ബന്ധം ഞങ്ങളുടെ ചുമന്നും പടുത്തുയർത്തിയ ഞങ്ങളുടെ പള്ളി വിട്ടുതരില്ല, വിട്ടുതരില്ല. ആര് പറയുന്നറിയാമോ?
പ്രാർത്ഥനയും പാട്ടുമായി യാക്കോബായ വിഭാഗം ഗേറ്റിലും മുറ്റത്തും നിലയുറപ്പിച്ചിരിക്കുകയാണ്.
ആരെയും വേദനിപ്പിച്ച് പള്ളി പിടിക്കരുത്.
പൂട്ടിയ ഗേറ്റ് കട്ടർ ഉപയോഗിച്ച് തുറന്നുവെങ്കിലും വേറെ പൂട്ടുകൾ ഉപയോഗിച്ച് എതിർവിഭാഗം അവരുടെ പ്രതിരോധം ശക്തമാക്കി. സ്ത്രീകളും പുരുഷന്മാരും അടക്കം അനേകം പേരാണ് തടസ്സവാദങ്ങളുമായി പ്രവേശന കവാടത്തിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്. കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ് പോലീസ് ഇടപെട്ടതെങ്കിലും ഫലമുണ്ടായില്ല. സംഘർഷത്തിനിടയിൽ കുഴഞ്ഞു വീണവരെ ഉടൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് എ എസ് പി മോഹിത് റാവത്തിന്റെ നേതൃത്വത്തിൽ വിവിധ സ്റ്റേഷനുകളിലെ ഇരുന്നൂറോളം പോലീസ് ഉദ്യോഗസ്ഥരാണ് സ്ഥലത്ത് തമ്പടിക്കുന്നത്. Land records tahsildar Padmasagar, Kuruppampady C I Kerson, Kalady C I Anilkumar എന്നിവർ അടങ്ങുന്ന ഉന്നത ഉദ്യോഗസ്ഥ സംഘവും പള്ളിയിലുണ്ട്.
അതുപോലെ തന്നെ ഇത് ഹൈക്കോടതിയുടെ ഉത്തരവിനും എതിരാണ്. അതായത് നിയമവിരുദ്ധമായി പ്രവർത്തികൾ ചെയ്യാതെ നിങ്ങൾ ഇവിടുന്ന് മാറി നിൽക്കേണ്ടതാണ്.
ഞങ്ങളുടെ പള്ളിയാണ്. ഞങ്ങളുടെ പള്ളി ഞങ്ങൾ
ഞങ്ങളുടെ പള്ളി.
നിയമവിരുദ്ധമായിട്ട് ഒന്നും ചെയ്യുന്നില്ല. ഈ നിൽക്കുന്നത് മുഴുവൻ ഇടവകക്കാരാണ് സാർ. ഈ പള്ളിയുടെ സ്ഥാപനക്കാരാണ്.
ഇപ്പോൾ ഹൈക്കോർട്ടിന്റെ, സുപ്രീം കോടതിന്റെ ഓർഡർ അനുസരിച്ച് ഇത് അഗേൻസ്റ്റ് the law ആണ്. താങ്കളുടെ ഇത് ഇപ്പോൾ ദ ഹൈക്കോർട്ടിന്റെ directions are to hand over the church. പക്ഷേ താങ്കളുടെ എല്ലാ ആ, പ്രശ്നത്തിന്റെ എല്ലാ ഉത്തരം കോടതിയാണ്, ഇ- ഇവിടെയല്ല. ഇവിടെ just you can, this is illegal. ഇത് ഹൈക്കോർട്ടിന്റെ ഓർഡർ അനുസരിച്ചില്ല, ഓർഡർക്ക് എതിരെയാണ്.
അങ്ങ് പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നു. പക്ഷേ ഞങ്ങൾക്ക്
ഫയർഫോഴ്സ് സേനയും ജലപീരങ്കി ഉൾപ്പെടെയുള്ള പ്രതിരോധ സംവിധാനങ്ങളും സ്ഥലത്തെത്തിയിട്ടുണ്ട്. News desk, Media City, Perumbavoor.